നമസ്തേ, Vishnumaya Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ നമ്മളോട് ചോദിക്കുകയുണ്ടായി, സ്വാമിക്ക് എന്തിനാണ് മദ്യവും കോഴിയും വെക്കുന്നത്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് അദ്ദേഹം പറഞ്ഞത് മദ്യമാണ്. മദ്യം എന്തിനു ഭഗവാന് വെക്കുന്നു? പല വ്യക്തികളും ആ ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്, കമന്റിൽ പറയുന്നുണ്ട്, മദ്യം കഴിക്കുന്നവനല്ലേ? മദ്യം കഴിക്കുന്നത് ചാത്തൻ മാത്രമല്ല. ആദ്യ കാലഘട്ടം മുതൽക്കേ ഹൈന്ദവ ആചാരത്തിലെ എല്ലാ ദേവീ ദേവന്മാർക്കും മദ്യം തന്നെയാണ് വിളമ്പിയിരുന്നത്. കാരണം അന്ന് സുലഭമായി കിട്ടിയിരുന്നത് നമ്മുടെ ഈ കാലഘട്ടമൊന്നല്ല കേട്ടോ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ നിലനിന്ന് പോരുന്ന വിശ്വാസ രീതിയാണ് നമ്മളെന്നും കൊണ്ടുപോകുന്നത്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയകൾ വർദ്ധിച്ചപ്പോൾ അതിൽ നമ്മൾ വന്ന് പറയുന്നു എന്ന് മാത്രം. പണ്ട് ഇതൊന്നും പറയാനോ അപ്പുറത്തിപ്പുറത്തുള്ളവർ അറിയുന്നല്ലാതെ കണ്ട് ലോകം അറിയാനുള്ളൊരു സാധ്യത നമുക്കുണ്ടായിട്ടില്ല. ഇപ്പൊ നമുക്കതിനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് എല്ലാവരും അറിയുന്നു, അത്രമാത്രം. അപ്പൊ പണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെയൊക്കെ കാരണന്മാരുടെ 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 കാരണന്മാര് അവിടെ കുടിലിന്റെ ഒരു ഭാഗത്തായിട്ട് അവരെ കുടിലിനോട് ചേർന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടൊരു കല്ലെടുത്ത് വെച്ചിട്ട് വിളിച്ച് ചൊല്ലിയിട്ടാണ് ഒരു മഠപതിയെ അവരെ കൊണ്ട് നടന്നത്. ചാത്തൻ എന്ന് പറഞ്ഞിട്ട് ഒരു കല്ലെടുത്ത് വെക്കാം. അവിടെ അന്ന് സുലഭമായി കിട്ടിയിരുന്നത് അവർക്ക് അവർ സ്വയം വാറ്റി കഴിച്ചിരുന്നവരായിരുന്നു. ഇന്നൊക്കെ നിയമവിരുദ്ധമായി, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇന്നിപ്പോ നമുക്ക് ആരെന്ത് കലക്കി തരുന്നു അത് കുടിക്കാം. അന്ന് അവർ സ്വയം തന്നെ നല്ല അവരുടേതായിട്ടുള്ള പ്രയത്നം കൊണ്ട് വാറ്റി വെച്ചിരുന്ന ചാരായം തന്നെയാണ് സ്വാമിക്കൊക്കെ വെച്ചിരുന്നത്. ഒരുപാട് ദൈവീ ദേവന്മാർക്ക്. അതിൽ ഞാൻ സ്വാമിയുടെ ഉപാസകനായതുകൊണ്ട് സ്വാമിയെ പറയുന്നു എന്ന് മാത്രം. അത് വെച്ച് ആ മദ്യം വെച്ച് നേദിച്ചിരുന്നു. അതുപോലെ കാട്ടിൽ നിന്ന് കിട്ടുന്ന എന്ത് മാംസമാണെങ്കിലും ആ മാംസം ചുട്ടുവെച്ചിട്ട് അത് നേദിച്ചിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ കൊണ്ടുപോയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് നമ്മൾ വിദേശ മദ്യത്തിനും ഒക്കെ വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നത്. അപ്പൊ ഇന്നെന്തിനും തുടങ്ങിയ ഒന്നല്ല, ഒരു ഡാനിരാജോ ഒരു വിഷ്ണുമായ മീഡിയയിലെ പറയുന്ന സംസാരിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു മഠത്തിന്റെ ഉപാസകരോ മഠാധിപതിയോ ഒന്നും കൊണ്ടുവന്നതെന്നല്ല ഈ സിസ്റ്റം. അറിവില്ലാത്തവരെന്തെങ്കിലും പറയുന്നുണ്ട്, നമ്മൾ അതിനെ എതിർക്കാനൊന്നും നമുക്ക് സമയമില്ലേ. അതുകൊണ്ട് പറയണവർ പറയട്ടെ. എങ്കിലും സ്വാമിയുടെ പ്രിയ ഭക്തർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്, സ്വാമിക്ക് ആദ്യ കാലഘട്ടത്തെ തൊട്ടേ കൊടുത്തുകൊണ്ടിരുന്നൊരു നേദ്യമാണ് മദ്യം. പിന്നെ അദ്ദേഹത്തിന്റെ ജന്മം വെച്ചിട്ടും അദ്ദേഹത്തിന് മദ്യം കൊടുത്തിരുന്ന ഒരു ദേവനാണ്. അദ്ദേഹത്തിന്റെ ജന്മത്തിലും അത് പറയുന്നുണ്ട്, മദ്യം കൊടുക്കാം, മദ്യം കൊടുത്ത് പ്രീതിപ്പെടുത്താം, ചാത്തന്മാർ 390 ചാത്തന്മാർക്കും മദ്യം കൊടുത്ത് പ്രീതിപ്പെടുത്താം എന്ന് പറയുന്നുണ്ട്. അപ്പം മഹാദേവന് പോലും സോമശേഖരൻ എന്ന് പേര് വന്നിരുന്നു. സോമം ശേഖരിക്കുന്നവൻ, സോമം ശേഖരിക്കുന്നവൻ, മദ്യം ശേഖരിക്കുന്നവൻ. അപ്പോൾ ഒരു ജനത പറഞ്ഞു അത് ചെത്തുകാരനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. എന്തുമായിക്കൊള്ളട്ടെ, സോമം ശേഖരിച്ചിരുന്നത് കഴിക്കാൻ തന്നെയാണ്. അപ്പോൾ മഹാദേവന്റെ പല അവതാരങ്ങൾ നമ്മൾ കണ്ട്, കിരാതമൂർത്തിയായിട്ട് വരുന്നത് കണ്ട്, വേട്ടക്കാരനായിട്ട് കാണുന്നുണ്ട്. ഇതിലൊക്കെ അദ്ദേഹത്തിന്റെ അവതാരങ്ങളിൽ നമുക്ക് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. മദ്യവും മാംസവും തന്നെയാണ് ദേവന്മാരുടെ പ്രധാന നേദ്യമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരുപാട് വിമർശനത്തിന് കാരണമാവുന്ന ഒരു കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ നമ്മുടെ പ്രിയ സ്വാമിയുടെ ഭക്തർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ പറയുന്നതാണ്, അല്ലെങ്കിൽ ഒരു വിമർശനത്തിന് വേണ്ടി പറയണതല്ല. സോ 390 ചാത്തന്മാർക്കും മദ്യം തന്നെയാണ് കാലാകാലങ്ങളായിട്ട് നേദിച്ചു വരുന്നത്. ആ ഒരു പിന്തുടർച്ചാവകാശികൾ എന്നുള്ള രീതിയിൽ നമ്മളും നമ്മുടെ തലമുറകൾ ചെയ്തു വന്നിരുന്ന കർമ്മത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നു. അല്ലാതെ നമ്മൾ അത് ചെയ്യുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണോ എന്നൊക്കെ ഒരു ചോദ്യം, നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ, അങ്ങനെയുള്ളതല്ലേ ഇങ്ങനെയുള്ളതല്ലേ എന്നൊക്കെ പറയണ്ടേ. ഇനി സ്വാമിയുടെ എല്ലാ സേവകന്മാരും മദ്യം കഴിക്കുന്നവരല്ല, ഞാൻ കഴിക്കാറില്ല. ഞാനൊരു 16 വർഷങ്ങൾക്ക് മുൻപ് കഴിച്ചിരുന്നു. ഞാൻ സ്വാമിയെ എന്ന് എൻ്റെ ഉപാസനമൂർത്തിയായിട്ടും എൻ്റെ രക്ഷാധികാരിയായിട്ടും കണ്ടു തുടങ്ങിയോ അന്ന് തൊട്ട് മദ്യം സേവിക്കൽ നിർത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് വ്യക്തികൾ ഇവിടെ വന്നിട്ട് മദ്യസേവ നിർത്തിയവരുണ്ട്. അപ്പോൾ മദ്യം സേവിക്കുന്നവരല്ല എല്ലാ ഉപാസകന്മാരും. സ്വാമിക്ക് നേദിക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് മദ്യം സേവിക്കുന്നവരല്ല. മാംസവും മദ്യവും വളരെ പുരാതന കാലം തൊട്ടിട്ടുള്ള ഒരു നേദ്യ രീതിയാണ് എന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അത് അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടും കേട്ടും വളർന്നത്. അവിലും മലരും കൽക്കണ്ടവും മുന്തിരിക്കുണ്ടായത് ഇപ്പം ഈ അടുത്ത കാലത്താണ്. അരി വെച്ച് കഞ്ഞി കുടിക്കാൻ അരിയില്ലാത്ത കാലത്ത് എവിടുന്നാ മലരുണ്ടാവുന്നേ, എവിടുന്നാ അവിലുണ്ടാവുന്നത്? ഇതൊന്നും സൃഷ്ടിക്കപ്പെടുന്നില്ല, കൽക്കണ്ടമുണ്ടാകുന്നില്ല. അന്ന് കിട്ടിയ അരി ചോറാക്കി വെക്കുക, ചോറ് സ്വാമിക്ക് നേദിച്ചിരുന്നു. അതും മനുഷ്യൻ കഴിക്കുമ്പോൾ കഞ്ഞിവെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മുടെയൊക്കെ തലമുറകൾ, മുൻ തലമുറകൾ. അന്നത്തെ കാലത്തും അവിലും മലര് കൽക്കണ്ട മുന്തിരിയൊന്നും ഇല്ല. പണ്ട് കാലം തൊട്ടേ പൂജാവിധികൾ നിലനിന്നിരുന്നു കൊണ്ടും ഇന്ന് കാണുന്നതിനേക്കാളും 1000 ഇരട്ടി ശക്തിയുള്ള ഉപാസകന്മാരും സേവകരും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അപ്പൊ അന്ന് കാലം തൊട്ടേ ഉള്ളൊരു പൂജാവിധികളും രീതികളുമാണ് നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുടുംബക്ഷേത്രങ്ങളിൽ ഇപ്പൊ ഇന്ന് കാണാനിടയായ ഒരു കാര്യം, പണ്ട് ചെരുമുറിയിലിരുന്ന അല്ലെങ്കിൽ വരാന്തയിലിരുന്ന കല്ലും ഒക്കെ ഇന്ന് വിഗ്രഹങ്ങളും വലിയ ഭംഗിയുള്ള വിഗ്രഹങ്ങളായിട്ട് ക്ഷേത്ര സങ്കല്പത്തില് കുടിയിരുത്തി വലിയ ക്ഷേത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നേദ്യത്തില് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ അവലും മരലും കൽക്കണ്ടവും മുന്തിരിയും മതിൽക്കെട്ടിന് പുറത്തായിട്ട് വർഷത്തിലൊരിക്കൽ കലശം കൊടുക്കും അത്രേ. പ്രധാന നേദ്യം കൊടുക്കുന്നത് പുറത്തും മറ്റുള്ള നേദ്യങ്ങളൊക്കെ അകത്തും. അവിടെയും ഒരു വിവേചനം കാണുന്നതായിട്ട് കാണുന്നുണ്ട്. പല തറവാട്ടിലെ സന്താനങ്ങളിവിടെ വന്ന് അവരുടെ ഇപ്പുറത്തെ ക്ഷയിച്ചിരിക്കുന്ന അവസ്ഥ പറയുമ്പോൾ മുൻപത്തെ കർമ്മരീതികളിൽ വന്ന വ്യത്യാസമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കുലം അല്ലെങ്കിൽ നമ്മുടെ തറവാട് നന്നായാലേ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുള്ളൂ. പരദേവതാ പ്രീതി എപ്പോഴും നമുക്ക് വേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുക. പഴയ നേദ്യങ്ങൾ തന്നെയാണ് ശരിയായ നേദ്യങ്ങൾ. പുതുതായിട്ട് നമുക്കിപ്പോൾ നമ്മൾ പണ്ട് മാറുമറയ്ക്കാതെ നടന്നിരുന്നവരുന്ന് വലിയ ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. നമ്മൾ അന്ന് പണ്ട് ഒരു കോണ കൊടുത്ത് നടന്നിരുന്നവരുന്ന് വലിയ വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള വസ്തുക്കളും വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടാണ് നടക്കുന്നത്. അതൊക്കെ നമ്മുടെ കാലത്തിന്റെ മാറ്റമാണ്. ആ മാറ്റങ്ങൾ ദൈവങ്ങൾ ദൈവികമായ കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ട. നമുക്ക് മാറ്റം വരുത്തി നമ്മൾ വലിയ ക്ഷേത്രങ്ങളും നല്ല ഭംഗിയുള്ള വിഗ്രഹങ്ങളൊക്കെ വെച്ചു. പക്ഷെ നേദ്യങ്ങൾ നമ്മൾ പഴയ രീതിയിൽ തന്നെ ചെയ്യണമെന്നാണ് ഒരു ഭഗവാന്റെ ഉപാസകൻ സേവകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളൊരു അഭിപ്രായം. ഇത് എൻ്റെ മാത്രം ചിന്താഗതിയിൽ വന്നിട്ടുള്ളൊരു അഭിപ്രായമാണ്. ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലൊരു വിശ്വാസമുള്ള ഒരു ജനതയായിട്ട് മുന്നോട്ട് പോകാം. സ്വാമിയെ നല്ല രീതിയിൽ നമുക്ക് പഴയ ആചാരങ്ങളിലൂടെ തന്നെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാം. ഇതിൽ ഉത്തമ മധ്യമ അധമ അവസ്ഥ പൂജാവിധികളില്ല. അതിപ്പോൾ ഈ അടുത്ത കാലത്താണ് നമ്മൾ കേട്ടത്. മുൻ കാലഘട്ടങ്ങളിൽ ഉത്തമ അധമ മധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പണ്ട് ചെയ്തിരുന്ന കർമ്മം തന്നെയായിരുന്നു നമ്മുടെ ഉത്തമം. ഇന്നിപ്പോൾ ഉത്തമ കർമ്മം എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം വന്നപ്പോൾ അത് പിറകിലായിട്ട് തള്ളപ്പെട്ടു എന്ന് മാത്രം. ഇന്ന് മനുഷ്യൻ ഏറ്റവും വലിയ സുഖലോലുപനാണ്. മദ്യവും മാംസവും കഴിക്കാത്ത മനുഷ്യർ ഭൂമിയിൽ വിരളമാണ്. കഴിക്കാത്തവരുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയണില്ല, വിരളമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ദേവീ ദേവന്മാർക്ക് ശക്തിയുള്ള കലിയുഗത്തിലെ ഉഗ്രമൂർത്തികൾക്ക് എപ്പോഴും മദ്യവും മാംസവും രക്തവും കൊടുക്കണം എന്നാണ് പഴയ ശാസ്ത്രങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക. ഞാനായിട്ടുണ്ടാക്കിയ ശാസ്ത്രം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പഴമക്കാരുടെ ശാസ്ത്രമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ മുൻപോട്ട് കൊണ്ടുപോകുക. ഓരോ തറവാട്ടിലെ സന്താനങ്ങളും അതിനനുസരിച്ച് കാര്യങ്ങൾ മാറ്റി ചിന്തിച്ചാൽ നമുക്ക് തറവാട് വളരെ ഐശ്വര്യപൂർവ്വമായിട്ട് മുന്നോട്ട് പോകും. ഭഗവാനെ അപ്പോൾ ഭഗവാന് എന്തിനാണ് മദ്യം കൊടുക്കണമെന്ന് ചോദിച്ചാൽ വളരെ പുരാതന കാലം തൊട്ടേ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. ചാത്തന്മാർക്കൊക്കെ മദ്യം തന്നെയാണ് കൊടുക്കുന്നത്. മറ്റുള്ള ദേവീദേവന്മാരും കൊടുത്തിരുന്നു. പിന്നെ ഇപ്പം ചാത്തന്മാർക്ക് മാത്രമായിട്ട് മാറിയത്, മറ്റുള്ളവർക്കൊന്നും ഇപ്പം നേദിക്കാറില്ല. ഞാൻ എൻ്റെ മഠത്തിൽ ഭദ്രകാളിക്ക് ഇപ്പോഴും കള്ളും കോഴിയും വെക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തിന് അത് തന്നെയാണ് വെക്കുന്നത്. ഇന്ന് പല സ്ഥലങ്ങളിലും എന്നാളൊരു സന്താനം വന്ന് പറയണ്ടായി, ഭദ്രകാളി അവിടെ വൈഷ്ണവത്തിലാണ് ഇരിക്കുന്നത്, അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് മദ്യം കോഴിയും വെക്കാൻ പറ്റുന്നില്ല എന്ന്. ഭദ്രകാളി എങ്ങനെയാണ് വൈഷ്ണവത്തിലായെന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവ് കൊണ്ടായിരിക്കാം. ഞാനെപ്പോഴും ഭദ്രകാളിയെ കാണുന്നത് എപ്പോഴും ശക്തയ മൂർത്തിയായിട്ടാണ്. ശക്തിമത്തായിട്ടുള്ള ദാരിക വന്ന് കഴിഞ്ഞ് വന്നിട്ടുള്ള ഭദ്രകാളിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഉഗ്രമൂർത്തിയാണ്. അദ്ദേഹത്തിന് കള്ളും കോഴിയും കൊടുക്കണം തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാ സന്താനങ്ങൾക്കും എല്ലാ സ്വാമിയുടെ ഭക്തർക്കും ഈ വിശ്വാസികൾക്കും ഉപകാരപ്രദമാവട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ അവതരിപ്പിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തിൽ നല്ലത് വരട്ടെ. നമസ്തേ.